പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ 50 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. 2024 ഏപ്രിൽ മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ വലിയ മാറ്റമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ 5 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനായ 8000 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. kshema pension തുകയിൽ വർധനവ് വരുത്തില്ല. പെൻഷൻ തുക 1600 തന്നെ തുടരും. എന്നാൽ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നതിൽ ഏറ്റവും പുതിയ നടപടികൾ സ്വീകരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. പുതിയ മാറ്റം ഏപ്രിൽ മാസം മുതൽ പ്രാബല്യത്തിൽ വരും. അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം അനുവദിക്കാതെ വരുന്ന സാഹചര്യത്തിൽ തനത് തുക കണ്ടെത്തി പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് കൂടുതൽ സുഗമമാക്കും. നിലവിലെ സാഹചര്യത്തിൽ kshema pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സാധിക്കുകയില്ല എന്നും പരമാവധി 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കി. kshema pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനായി അടിയന്തരമായി തുക അനുവദിക്കണമെന്നും ഇതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം സമർപ്പിച്ച ഹർജിയിൽ ഫെബ്രുവരി മാസം 13-ന് സുപ്രീം കോടതി വിധി പറയുന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് പെൻഷൻ തുകയുടെ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തുവരിക. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.